സോഫി റൂമിലേക്ക് നടന്നു. ചേട്ടത്തി അവരെ എത്തി നോക്കുന്നുണ്ട്. അത് കണ്ടിൽ നിന്ന് അടിച്ചുകൊണ്ട് സോഫി അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ ആൽബിയും കയറാൻ തുടങ്ങുമ്പോഴാണ് ചോദ്യം വന്നത് വല്യപ്പച്ചൻ്റെ. നിങ്ങൾ മിനിഞ്ഞാന്ന് എത്തിയായിരുന്നല്ലോ അല്ലേ? ആൽബി തിരിഞ്ഞു നിന്നു. അതെ അപ്പച്ച, പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്ന് അപ്പച്ചൻ പറഞ്ഞായിരുന്നു. ഏതായാലും അതുവഴിയല്ലേ വരുന്നത്, അപ്പോൾ അവിടെ കയറാമെന്ന് വിചാരിച്ചു. ആൽബി മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. അത് ഇവിടെയും വിളിച്ച് പറഞ്ഞിരുന്നു, ഞായറാഴ്ച അവർ വരുന്നുണ്ടെന്ന കാര്യം. ഇവിടെ നിന്നും യാത്ര പോയാൽ തിരിച്ച് ഇവിടേക്ക് വന്നിട്ട് പോകാമെന്നാണ് ഞങ്ങൾ കരുതിയത്. മനസ്സിലുള്ള കാര്യം അതേപോലെ തുറന്നു പറഞ്ഞു വല്യപ്പച്ചൻ. അതാണ് ഈ ഗൗരവത്തിന് കാരണം, ആൽബി മനസ്സിൽ പറഞ്ഞു. അങ്ങനെയൊക്കെയുണ്ടോ? എനിക്കറിയാൻ മേലായിരുന്നു. അവിടുന്ന് പോരുന്നതിൻ്റെ തലേ ദിവസം ഞാൻ വിളിച്ചായിരുന്നല്ലോ അപ്പച്ചന്. അപ്പോൾ അപ്പച്ചനൊന്നും പറഞ്ഞില്ല? ആൽബി തിരിച്ച് ചോദിച്ചു. എന്തെങ്കിലും കരട് ഉള്ളിലുണ്ടെങ്കിൽ അതങ്ങ് നീങ്ങിപ്പോകട്ടെ എന്ന് വിചാരിച്ചാണ് ആൽബി അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ അത് മനസ്സിൽ കിടന്ന് നീറിപ്പോകുകയും. അത് പിന്നെ നീ അങ്ങനെ തീരുമാനം പറഞ്ഞപ്പോൾ ഞാനായി മുടക്കണ്ടല്ലോ എന്ന് കരുതി. പിന്നെ അതിനൊക്കെ കുറേ ചിട്ടവട്ടങ്ങളൊക്കെ ഇല്ലേ? അവർ ഇവിടെ വന്ന് കാര്യം പറയണം, അങ്ങനെ ചിലതൊക്കെയുണ്ട്. എന്തായാലും അത് കഴിഞ്ഞു, അത് പോട്ടെ. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ യാത്രയൊക്കെ? നീ അവിടെ അടിയുണ്ടാക്കിയെന്ന് കേട്ടല്ലോ സോഫിയുടെ ഇടവക പള്ളിയിൽ. അവനവൻ്റെ നിലയ്ക്കനുസരിച്ച് പെരുമാറിയ പോരെ ആൽബി? ഒട്ടും താല്പര്യമില്ലാതെയാണ് വല്യപ്പച്ചൻ അത് പറഞ്ഞത്. അതിപ്പോൾ ഇവിടെയും എത്തിയോ? അതാണ് കാര്യം. സോഫിയെപ്പറ്റി അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേട്ടു നിൽക്കണമെന്നാണോ അപ്പച്ചൻ പറയുന്നത്? സോഫിയെ മാത്രമല്ല സണ്ണിച്ചിനെയും അവൻ പറഞ്ഞു. കേട്ടു നിൽക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു. അത് തെറ്റാണോ? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. അരിശത്തോടെ ആൽബി ചോദിച്ചു. പലരും പലതും പറയും, അതിനൊക്കെ ചെവി കൊടുക്കാൻ നിന്നാൽ തല്ലാനും കൊല്ലാനും മാത്രമേ നേരം കാണൂ. അവർക്ക് എന്തുമാകാം. അങ്ങനെ നടക്കുന്നവരാണ് വർക്കിയാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. നീ തല്ലി ചതച്ചവൻ്റെ അപ്പച്ചൻ. ഞാനും അവനും പണ്ടേയുള്ള കൂട്ടാണ്. സോഫിയുടെ കല്യാണത്തിന് കല്യാണം മുടക്കാൻ അവൻ ഇവിടെ വന്നിരുന്നു. പലിശയ്ക്ക് കാശ് വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ സെറ്റിൽ ചെയ്തിട്ടാണ് സണ്ണി അവളെ വിവാഹം കഴിച്ചത്. നമുക്ക് പെരുമാറാൻ കൊള്ളാത്ത കൂട്ടങ്ങളാണ്. മേലാൽ ഇങ്ങനെയൊന്നും ഉണ്ടാവരുത് കേട്ടല്ലോ. എൻ്റെ അനിയൻ്റെ മകനേക്കാൾ നീ ഇപ്പോൾ എൻ്റെ മകനാണ്. നിന്നെ ഗുണ്ടയെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടല്ലോ. ആൽബിയുടെ അരികിൽ വന്ന് തോളിൽ തട്ടിക്കൊണ്ട് വല്യപ്പച്ചൻ പറഞ്ഞു. അടി ഉണ്ടാക്കില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ ഞാൻ സഹിക്കും. വീട്ടുകാരെ ഒരക്ഷരം പറയാൻ ഞാൻ സമ്മതിക്കില്ല. അതിനി ഏത് കൊമ്പത്തെയാളായാലും. ആൽബി വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. സോഫി റൂമിൽ നിന്ന് എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ആൽബി വാതിലടച്ചു. കേട്ടല്ലോ അല്ലേ? വന്നപ്പോൾ ഉണ്ടായിരുന്ന ഗൗരവത്തിൻ്റെ കാരണം ഇതാണ്. മനസ്സിലായോ നിനക്ക്? ഇനി അതും പറഞ്ഞ് വിഷമിക്കാനിരിക്കണ്ട കേട്ടല്ലോ. ആൽബി ബാഗ് കട്ടിൽ വെച്ച് ഷെൽഫിൽ നിന്നും ടവലെടുത്ത് ബാത്റൂമിൽ കയറി. ഷവർ ഓൺ ചെയ്ത് ശബ്ദം കേട്ടപ്പോൾ സോഫി പുറത്തേക്കിറങ്ങി. മോളെ, നാൻസിയുടെ ചെറുക്കൻ എങ്ങനെയുണ്ട്? അമ്മച്ചി ചോദിച്ചു. കുഴപ്പമില്ല അമ്മച്ചി, ഇത്തിരി നിറം കുറവാണെന്നുള്ളൂ. ജോലിക്കാരനാണ്. വല്യപ്പച്ചൻ്റെ വീടിനടുത്താണ് വീട്. അവർ കണ്ടിട്ടുണ്ട് നാൻസിയെ. പിന്നെ അനിയത്തി പഠിക്കുന്നത് നാൻസിയുടെ കൂടെയാണ്.
അങ്ങനെയാണ് ആലോചന വന്നത്. ഒരു സാധാരണ കുടുംബക്കാരൻ അമ്മച്ചി, സോഫി പറഞ്ഞു. പള്ളിമുറ്റത്ത് അടിയുണ്ടാക്കിയെന്നും പറഞ്ഞ് വർക്കി വിളിച്ചിരുന്നു അപ്പച്ചനെ. അപ്പച്ചൻ അതിൻ്റെ ചുവടിലായിരുന്നു. കാര്യമാക്കണ്ട, പോയി ഫ്രഷായിട്ട് വാ, ചേട്ടത്തി ചായ എടുത്ത് കാണും, അമ്മച്ചി ചിരിയോടെ പറഞ്ഞുകൊണ്ട് മോനുമായി റൂമിലേക്ക് കയറി. സോഫിക്ക് ആശ്വാസം തോന്നി. നന്നായി പേടിച്ചു പോയിരുന്നു. അമ്മച്ചിയുടെയും അപ്പച്ചൻ്റെയും മാറിയ മുഖം ഇതുവരെയും കണ്ടിട്ടില്ല. പുഞ്ചിരിയോടെ അടുക്കളയിലേക്ക് നടന്നു സോഫി. ചേട്ടത്തി, ചായ പകർത്തുകയായിരുന്ന ചേട്ടത്തെ വിളിച്ചു അവൾ. എത്ര ദിവസമായി കണ്ടിട്ട് മോളെ, ഒരു നേരം പോക്കുമില്ലായിരുന്നു. വീടുറങ്ങിയതുപോലെയായി നിങ്ങളെല്ലാം പോയപ്പോൾ, ചേട്ടത്തി പറഞ്ഞു. വല്ലപ്പോഴുമല്ല ചേട്ടത്തി, മാറ്റം വേണ്ടേ, സോഫി ചിരിയോടെ പറഞ്ഞുകൊണ്ട് തണുത്ത വെള്ളം എടുത്ത് കുടിച്ചു. മോളെ, ആൽബിക്ക് ചായ കൊടുക്ക്, ചേട്ടത്തി ചായക്കപ്പെടുത്ത് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇച്ചൻ കുളിക്കുക, ഇറങ്ങിയിട്ട് കൊടുക്കാം. ചേട്ടത്തി മേശപ്പുറത്തോട്ട് വെച്ചു. ഞാൻ കുളിച്ചേച്ച് വരാം. തിരിച്ച് റൂമിലേക്ക് എത്തിയപ്പോൾ ആൽബി കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ചീകുകയായിരുന്നു. പുറത്തേക്ക് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സാണ് അവൻ ഇട്ടിരുന്നത്. ഇച്ചൻ എവിടെ പോകുന്നു? സോഫി സംശയത്തോടെ ചോദിച്ചു. എനിക്കൊന്ന് വീട്ടിൽ പോകണം, എല്ലാവരെയും ഒന്ന് കാണാം, പ്രത്യേകിച്ച് എബിയെ. മരിയയുടെ കാര്യം അവനോട് പറയണം. എങ്ങനെയെങ്കിലും അവനെ സമ്മതിപ്പിച്ചേ പറ്റൂ. ഞാൻ പോകുന്നതിന് മുൻപ് വാക്കുണ്ടെങ്കിലും അവരിൽ നിന്നും ഒരു ഉറപ്പ് വേണം. എബിയെ ഒറ്റയ്ക്കാക്കി വിടാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഞാനിന്ന് മിക്കവാറും വരില്ല കേട്ടോ. ജേസിനെ കാണാൻ പോണം, പറഞ്ഞായിരുന്നല്ലോ. അവളുടെ മുഖം വാടിയത് ശ്രദ്ധിച്ചുകൊണ്ട് ആൽബി പറഞ്ഞു. എന്നായാലും ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നാളെ ഉച്ചയ്ക്ക് വരാം. അപ്പച്ചനും അമ്മച്ചിക്കും ചേട്ടത്തിക്കും കൊടുക്കാനുള്ള ഡ്രസ്സ് എടുക്ക്, കൊടുക്കാം. ഞാൻ കൊടുത്തിട്ട് പോകാം, ആൽബി വാച്ച് കെട്ടുന്നതിനിടയിൽ പറഞ്ഞു. വായിക്കാലും ഇങ്ങോട്ട് വായിച്ചാ, സോഫി വിഷമത്തോടെ പറഞ്ഞു. ഇപ്പം തന്നെ സന്ധ്യയാകാറായി. ഇനി വീട്ടിൽ പോയിട്ടാണ് ജെയ്സനെ കാണാൻ പോകുന്നത്. എന്തായാലും പാതിരാത്രി കഴിയും അവൻ എന്നെ വിടാൻ. വാശി പിടിക്കലേ, ഇന്നൊരു ദിവസത്തേക്ക് മാത്രം, ആൽബി പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവനെ നെഞ്ചോട് ചേർത്തു. കവിളിൽ മൃദുവായി ചുംബിച്ചു. ഞാൻ കുളിച്ചിട്ട് വരാം ഇച്ചായ, ചായ കുടിച്ചോ, ചേട്ടത്തി എടുത്ത് വച്ചിട്ടുണ്ട്, സോഫി അവനെ നെഞ്ചിൽ ഒരു മുത്തം കൊടുത്തുകൊണ്ട് പറഞ്ഞു. ശരി, പെട്ടെന്ന് വാ, ഡ്രസ്സും എടുത്തോ കേട്ടോ, ആൽബി അവളെ വിട്ടുകൊണ്ട് പറഞ്ഞു. സോഫി വേഗം ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ കയറി തിരിച്ചിറങ്ങി. ഓരോരുത്തർക്കും കൊടുക്കാനുള്ള ഡ്രസ്സിൻ്റെ കവറും എടുത്തുകൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ എല്ലാവരും കൂടി ചായ കുടിക്കാൻ ഇരിക്കുകയായിരുന്നു. ആൽബിയുടെ കയ്യിലായിരുന്നു മോൻ. ആൽബി തന്നെ അത് അവർക്കെല്ലാം കൊടുത്തു. അപ്പോൾ ഞാൻ ഇറങ്ങുവാണേ, നാളെ വരാം. ആൽബി പോകുമ്പോൾ മോൻ കരച്ചിലായിരുന്നു. അവനും കൂടെ പോകാൻ വാശി പിടിച്ചു. അപ്പാ ഓടി വരാം, എന്നിട്ട് എൻ്റെ മോനെ കൊണ്ടുപോകാം കേട്ടോ മോനെ, സോഫിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ആൽബി പറഞ്ഞു. വല്യപ്പച്ചൻ അവനെ എടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയപ്പോഴാണ് കരച്ചിലൊന്ന് നിർത്തിയത്. മോൻ നല്ല വാശിക്കാരനായി തുടങ്ങിയപ്പോൾ, അമ്മച്ചി ചിരിയോടെ പറഞ്ഞു. ആൽബി സോഫിയെ നോക്കി. മുഖം തെളിഞ്ഞിട്ടില്ല പെണ്ണിൻ്റെ. അവനൊന്ന് ചിരിച്ചുകൊണ്ട് ഷെൽഫിൽ നിന്നും ബുള്ളറ്റിൻ്റെ കീ എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു.
ഇച്ചയ, അവർക്ക് വാങ്ങിയത് ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ടോ? സോഫി ഓർമ്മ വന്നതുപോലെ വിളിച്ചു ചോദിച്ചു. ഓ, അത് മറന്നു, അതിങ്ങോട്ടെടുത്തു. ആൽബി പറഞ്ഞപ്പോൾ സോഫി റൂമിൽ പോയി കവറെടുത്ത് തിരികെ വന്നു. അപ്പോഴാണ് എബിയുടെ വണ്ടി ഗേറ്റ് കടന്ന് വന്നത്. ആൽബി വേഗം കാറിൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ അങ്ങോട്ട് ഇറങ്ങാനിരിക്കുകയായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങി എബിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആൽബി പറഞ്ഞു. പിന്നാലെ ഡോർ തുറന്ന് മമ്മി ഇറങ്ങി, കൂടെ പപ്പയും. വല്യപ്പച്ചൻ്റെ മുഖം ആദ്യമൊന്ന് ഇരുണ്ടുവെങ്കിലും വന്നിരിക്കുന്നത് തൻ്റെ അനിയനാണ് എന്ന തിരിച്ചറിവിൽ അയാൾ അവിടെ അടുത്തേക്ക് വന്നു. വീട്ടിൽ വരുന്നവരോട് മര്യാദയില്ലാതെ പെരുമാറില്ല ഞാൻ. പിന്നെ നിന്നോടും മക്കളോടും എനിക്കൊരു ദേഷ്യമില്ല. മേഴ്സിയോടാണ് എനിക്ക് ദേഷ്യം മുഴുവനും. എൻ്റെ കുഞ്ഞിനെ അങ്ങനെയല്ല നീ പറഞ്ഞത്, ദേഷ്യത്തോടെ പറഞ്ഞു വല്യപ്പച്ചൻ. ക്ഷമിക്കണേ ഏട്ടാ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. നിങ്ങളെ കണ്ട് മാപ്പ് പറയാനാണ് ഞാൻ വന്നത്. ആ പിശാചി പെണ്ണിനെ ഞാൻ വിശ്വസിച്ചു പോയി. അവളിങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എൻ്റെ മോനല്ലേ, അവൻ പൊന്നുപോലെ നോക്കിയതല്ലേ ഇവനെ. വല്യപ്പച്ചൻ എടുത്തു നിന്ന മോൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മേഴ്സി കരഞ്ഞു. കണ്ടു നിന്നവർക്ക് സഹതാപം വരും വിധം സോഫിയും ഇപ്പോൾ കരയുമെന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. മേഴ്സിക്കൊരു തെറ്റുപറ്റിപ്പോയി. അതിൻ്റെ കുറ്റബോധവും നിരാശയും അവൾക്കുണ്ട്. എന്നോട് പലപ്പോഴും അതും പറഞ്ഞ് കരയാറുണ്ട്. രാത്രി ഏട്ടാ, തെറ്റ് പറ്റാത്തവരായി ആരെങ്കിലും ഉണ്ടോ? ഏട്ടനും ചേച്ചിക്കും അവളോട് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ കാല് പിടിച്ച് മാപ്പ് പറയാനും തയ്യാറാണവൾ. അനിയൻ കണ്ണു നിറച്ച് പറയുന്ന കേട്ടപ്പോൾ ഹൃദയം വേദനിച്ചു ഏട്ടൻ്റെ. ഏട്ടാ, ഇനിയും ഇത് തുടർന്ന് പോയാൽ ഞാൻ ശ്വാസം മുട്ടി മരിച്ചു പോകും. തൊഴുകൈയോടെ മേഴ്സി പറഞ്ഞു കേട്ട് ഏട്ടത്തിയുടെ ചങ്കു പിടഞ്ഞു. തെറ്റുപറ്റിപ്പോയി, അത് തിരുത്തി വന്നാൽ പിന്നെ നമ്മൾ അവരെ ആട്ടി ഓടിക്കുന്നത് ശരിയല്ല. അവളെ വിളിക്കാച്ചായ. വല്യമ്മച്ചി പറഞ്ഞപ്പോൾ എല്ലാവരുടെയും മുഖത്ത് ആശ്വാസമായി. ശരി, നീ അകത്തേക്ക് കൂട്ടിക്കോ. മേഴ്സി കയറിപ്പോടി അകത്തേക്ക്. നിറഞ്ഞ കണ്ണുകളോടെ വല്യപ്പച്ചൻ പറഞ്ഞപ്പോൾ മേഴ്സി മോനെ വാരിയെടുത്ത് ഉമ്മ വെച്ചു. അമ്മാമ്മയോട് ക്ഷമിക്കണം മോനെ. സോഫി, എൻ്റെ പൊന്നു മോളെ, മമ്മിക്ക് തെറ്റി പറ്റിപ്പോയി മോളെ, നീ ക്ഷമിക്ക്. മേഴ്സി മറന്ന് സോഫിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. മമ്മിക്കറിയാതെ. സോഫി അവരെ ചേർത്ത് പിടിച്ചു. ഏട്ടത്തി അവരെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. പിന്നാലെ മറ്റുള്ളവരും അകത്തേക്ക് കയറി. ആൽബിക്ക് സന്തോഷമായി. എന്തായാലും ഒരു നല്ല സൂചനയാണ്. മരിയയുടെ കാര്യം എല്ലാവരുടെയും മുൻപിൽ അവതരിപ്പിക്കാമല്ലോ. ആൽബി പുഞ്ചിരിയോടെ എബിയെ നോക്കി. അവൻ്റെ മുഖത്തും ആശ്വാസം കാണാമായിരുന്നു. നീത മൂലം തങ്ങളുടെ വീട്ടുകാരെ ബാധിച്ച പ്രശ്നം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി പഴയതുപോലെയാകും, എബി മനസ്സിലോർത്തു. അപ്പോൾ എല്ലാവരും ഓക്കെ ആയില്ലേ? ഇനി നമുക്ക് ഒരുമിച്ച് ഇവനെ കൊണ്ട് വേറെ വിവാഹം കഴിപ്പിക്കണം. അതിനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്. ആൽബി അത് പറഞ്ഞപ്പോൾ എല്ലാവരും അവനെ നോക്കി. ആൽബി എല്ലാം വളരെ വിശദമായി പറഞ്ഞു. എല്ലാവരും അതിശയത്തോടെ കേട്ടിരിക്കുമ്പോഴും എബിയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ഇനി ഒരു വിവാഹ ജീവിതം വേണ്ടെന്ന തീരുമാനത്തിലായിരുന്നു അവൻ.
മോനെ എബി, നിന്റെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അത് ആലോചിച്ച് വെറുതെ നിന്റെ ജീവിതം കളയണ്ട. നല്ല ബന്ധമാണെങ്കിൽ നമുക്ക് ആലോചിക്കാം, വല്യപ്പച്ചൻ പറഞ്ഞു. എനിക്കിനി വേറെ കല്യാണമൊന്നും വേണ്ട. ഒന്നുകൊണ്ട് തന്നെ ഈ ആയുസ് മുഴുവനും അനുഭവിക്കാനുള്ളത് അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയും ഒരു പരീക്ഷണത്തിന് വയ്യ. എബി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. നീ എവിടെ പോകുന്നു? ഇവിടെ ഇരിക്ക്. നിന്നെ നാളെ പിടിച്ച് കെട്ടിക്കാനുള്ള കാര്യമല്ല ഞങ്ങൾ പറഞ്ഞത്. ആദ്യം ഡിവോഴ്സ് കിട്ടട്ടെ. മരിയയുടെയും അവളും അതേ അഭിപ്രായത്തിൽ തന്നെയാ. ഒന്നുകൊണ്ട് മതിയെന്ന് നിന്റെ സ്വഭാവത്തിന് മരിയ യോജിച്ച് പൊയ്ക്കോളും. എനിക്കുറപ്പുണ്ട് അവളൊരു പാവമാണ്. നീ അവളോട് സംസാരിക്ക്, എന്നിട്ട് മതി. രണ്ടുപേരും തുറന്ന് സംസാരിച്ചിട്ട് നിനക്കിഷ്ടപ്പെട്ടുവെങ്കിൽ മാത്രം നീ സമ്മതിച്ചാൽ മതി. ആൽബി പറഞ്ഞിട്ട് എബിയുടെ കയ്യിൽ പിടിച്ചു അടുത്തിരുത്തി. ആൽബിയുടെ ഫോൺ റിങ് ചെയ്തു. ആഹാ, നല്ല ടൈമാണല്ലോ. അച്ചായനാണ് വിളിക്കുന്നത്, മരിയയുടെ പപ്പ. ആൽബി ഫോൺ എടുത്തുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. ഹലോ അച്ചായ, എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? ആൽബി ഫോൺ എടുത്ത വഴി കുശലം ചോദിച്ചു. ആൽബി, ഞങ്ങൾ നാട്ടിലെത്തി. നല്ല വിശേഷം. അവിടെ എന്തുണ്ട്? മോന് കുഴപ്പമൊന്നുമില്ലല്ലോ? സോഫി എന്തു പറയുന്നു? അച്ഛൻ്റെ ചോദ്യം കേട്ട് ആൽബി ചിരിയോടെ പറഞ്ഞു. എല്ലാവരും സുഖമായിരിക്കുന്നു അച്ചായ. മോനെ ആൽബി, ഇനി കാര്യത്തിലേക്ക് വരാം. ഞാൻ മോളോട് സംസാരിച്ചു. ആദ്യം എതിർത്തുവെങ്കിലും കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവൾ എതിര് പറഞ്ഞില്ല. അതുകൊണ്ട് നമുക്ക് ഡിവോഴ്സ് കിട്ടിയാൽ ആലോചിക്കാം കേട്ടോ. അച്ചായൻ പറഞ്ഞു കേട്ട് തുള്ളിച്ചാടാൻ തോന്നി ആൽബിക്ക്. ആണോ അച്ചായ? ഞാനിപ്പോൾ സംസാരിച്ചിരുന്നതേയുള്ളൂ. ഇവിടെ എല്ലാവരുമുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇവിടുത്തെ സിറ്റുവേഷൻ. ഇപ്പോൾ ആശ്വാസമായി. രണ്ട് വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നം അവസാനിച്ചു ഇവിടെ. അതുകൊണ്ട് നമുക്കിനി ധൈര്യമായി മുന്നോട്ട് പോകാം. അതേ രണ്ടു പേരുടെയും ഡിവോഴ്സ് നടക്കട്ടെ. എന്തായാലും ശുഭവാർത്തയാണ് അച്ചായ. അപ്പോൾ എങ്ങനെയാണ്, ഞാൻ പോകുന്നതിന് മുൻപ് ഇവിടേക്ക് വരില്ലേ? ആൽബി സന്തോഷത്തോടെ ചോദിച്ചു. ആൽബി, ചടങ്ങുകളൊന്നും മുടക്കണ്ട. ആദ്യം നിങ്ങൾ ഇങ്ങോട്ട് വാ, എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാം. അതെല്ലാം അതിൻ്റെ രീതിക്ക് തന്നെ നടക്കട്ടെ. മോൾക്ക് ഡിവോഴ്സ് 3 മാസത്തിനുള്ളിൽ കിട്ടും. എബിക്ക് ഏകദേശം 6 മാസം വേണ്ടിവരുമല്ലേ? എന്നിട്ട് മതി വിവാഹം. അതുവരെ അവർന്ന് പരസ്പരം അറിയട്ടെ. ഉള്ളിലുള്ള സങ്കല്പങ്ങളെല്ലാം ഒന്ന് മാറിപ്പോകട്ടെ. പെട്ടെന്നൊരു ജീവിതം തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാകും രണ്ടു പേർക്കും. നമുക്ക് അവർക്ക് കുറച്ച് സമയം കൊടുത്താലും അവസാനം അവർ നല്ല തീരുമാനമെടുക്കുമെന്ന് കരുതാം. അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, അതാണ് നല്ലത്. എന്തായാലും ഞങ്ങളൊരു ദിവസം അവിടേക്ക് വരാം, എന്നിട്ട് ഇവിടേക്ക് വരാലോ, ആൽബി പറഞ്ഞു. ശരി, ഏത് ദിവസമാണെങ്കിലും വിളിച്ചു അറിയിക്കണം കേട്ടോ, അച്ഛൻ ഓർമ്മപ്പെടുത്തും പോലെ പറഞ്ഞു. ഈ ബുധനാഴ്ച സോഫിയുടെ അനിയത്തിയുടെ ചെക്കൻ്റെ വീട്ടിലേക്ക് പോക്കാണ്. അടുത്ത സൺഡേ അവർ ഇങ്ങോട്ട് വരും. അതുകൊണ്ട് പിന്നത്തെ ബുധനാഴ്ച എങ്ങനെ നോക്കാം. പിന്നെ അധിക ദിവസം ഉണ്ടാകില്ല എനിക്ക് തിരിച്ചു പോകാൻ. ഞാൻ പോകുന്നതിന് മുൻപ് ഈ കാര്യം സെറ്റാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ. എൻ്റെ എബിക്കൊരു കൂട്ട് വേണം. അത് മരിയാകണമെന്നാണ് എൻ്റെയും സോഫിയുടെയും ആഗ്രഹം. ഉള്ളിൽ നിറഞ്ഞ സന്തോഷത്തോടെ ആൽബി പറഞ്ഞു.
ഓക്കെ ആൽബി, ഞങ്ങൾക്കും അത് തന്നെയാണ് ആഗ്രഹം. എന്തായാലും വരുമ്പോൾ വിളിക്കണം കേട്ടല്ലോ, അച്ചായൻ പറഞ്ഞു. മരിയോടും ചേച്ചിയോടും ഞങ്ങളുടെ അന്വേഷണം പറയണം കേട്ടോ അച്ചായ, ആൽബി ചിരിയോടെ പറഞ്ഞു. ഓക്കെ ആൽബി, ഞാൻ പറയാം, ആൽബി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അവൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു പോയിരുന്നു. ഇനി എബിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ആൽബി കണ്ണു തുടച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അപ്പോഴും എല്ലാവരും കൂടി സംസാരിച്ചിരിക്കുകയായിരുന്നു. അതെ, ഞാൻ പറഞ്ഞില്ലേ അവർ സമ്മതിക്കുമെന്ന്. മരി ആദ്യം എതിർത്തുവെങ്കിലും അവർ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് നമ്മളോട് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞ് വിളിച്ചതാണ് അച്ചായൻ. ആൽബി പറഞ്ഞു കേട്ട എല്ലാവർക്കും സന്തോഷമായി. മരിയ സമ്മതിച്ചു എന്നാണോ പറഞ്ഞത്? വിശ്വാസം വരാതെ സോഫി ചോദിച്ചു. അതെടി, മരിയയെ അവർ ഒരുവിധം സമ്മതിപ്പിച്ചിട്ടുണ്ടെന്ന് നമ്മളോട് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞ് വിളിച്ചതാണ്. ആൽബി പറഞ്ഞു കേട്ട് അവളുടെ മുഖം വിടർന്നു. നല്ല കുട്ടിയാ മമ്മി, പാവം. അവളുടെ ഭർത്താവ് കുടിയും വലിയും പോരാത്തതിന് സംശയരോഗവും അമ്മായിമ്മയും ഭയങ്കര പീഡനവുമായിരുന്നു. എന്നിട്ടും മരിയ പിടിച്ചു നിന്നു. ഒരു കുഞ്ഞിനെ ദൈവം കൊടുത്തപ്പോൾ ഭർത്താവും അമ്മായിമ്മയും കൂടി അവളുടെ ഉള്ളിലൂറിയ കുരുന്ന ജീവനെ ഇല്ലാതാക്കി. അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു അവൾക്ക്. അതാണ് വീട്ടിലേക്ക് തിരികെ വരാനുണ്ടായ കാരണം. സോഫി പറഞ്ഞു നിർത്തിയപ്പോൾ എല്ലാവരുടെയും മുഖത്ത് സഹതാപം നിറഞ്ഞു. പാവം, കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് അനുഭവിച്ചതുപോലെ തോന്നുന്നു. അതിലും കൂടുതലായിരിക്കും അനുഭവിച്ചത്. മമ്മി പറഞ്ഞു. അതെ മമ്മി, എല്ലാം ഉപേക്ഷിച്ച് തിരിച്ചു വരാൻ വീട്ടുകാർ ഒരുപാട് നിർബന്ധിച്ചിട്ടും അവൾ വരാതെ പിടിച്ചെന്നത് അവളുടെ ഉള്ളിൽ കുരുത്ത ജീവന് അപ്പനുണ്ടാകണം എന്ന ഒരേ ഒരു കാരണത്താലായിരുന്നു. കുഞ്ഞ് അവളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. അതുകൂടി അവർ ഇല്ലാതാക്കിയപ്പോൾ അവളുടെ ജീവിതം തന്നെ വെറുതെ പോയി. അവളുടെ മനസ്സൊന്ന് ശാന്തമാകാൻ വേണ്ടിയാണ് അവർ ഇവിടേക്ക് ട്രിപ്പ് വന്നത്. പിന്നെ ആളുകളുടെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം പറഞ്ഞു മടുത്തു ആ മാതാപിതാക്കൾ. ഒരു ആശ്വാസം കിട്ടാൻ ഒന്ന് ഒളിച്ചോടി വന്നത് അവർ. ഞങ്ങൾ താമസിച്ച റൂമിൻ്റെ അടുത്ത കോട്ടേജായിരുന്നു അവിടെ. മോനുമായി പെട്ടെന്ന് കൂട്ടായി മരിയ. അങ്ങനെയാണ് എല്ലാം അറിയാൻ സാധിച്ചത്. സ്നേഹിക്കാൻ മാത്രമേ അവൾക്കറിയൂ, ആൽബി പറഞ്ഞു. കേട്ടിട്ട് നല്ല ആൾക്കാരാണെന്ന് തോന്നുന്നത്. എബി മോനെ, നിനക്ക് ചേരും മരിയ. ഇനി എല്ലാം തീരുമാനിക്കേണ്ടത് നീയാണ്, വല്യപ്പച്ചൻ പറഞ്ഞു. ഞാനിപ്പോൾ അതേപ്പറ്റിയൊന്നും ആലോചിച്ചിട്ടില്ല. ഒന്നിൻ്റെ ഭാരം തന്നെ ഇറക്കി വെക്കാൻ ഞാൻ പാടുപെടുകയാണ്, എബി താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. ശരി, എന്തായാലും കുറച്ചുകൂടി സമയമെടുക്ക് അവൻ്റെ മനസ്സൊന്ന് ശാന്തമാകാൻ. അതുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് തൽക്കാലം എബി വരണ്ട. ഞാനും പപ്പയും അമ്മയും കൂടി ആദ്യം പോകാം. പിന്നെ ബന്ധം പിരിഞ്ഞിട്ട് മതി. എബി, നിന്നെ എന്തായാലും തനിയെ വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീ മനസ്സിരുത്തി ആലോചിച്ച് നോക്ക്, ആൽബി പറഞ്ഞു. ചേട്ടത്തി അപ്പോഴേക്കും ചായ എടുത്തിരുന്നു. എല്ലാവരും ചായ കുടിച്ചു. ഏട്ടാ, എൻ്റെ മോളെയും കുഞ്ഞിനെയും ഞാൻ കൊണ്ടുപോയിക്കോട്ടെ? മേഴ്സി ദയനീയമായി ഏട്ടനെ നോക്കി. എന്തായാലും അവർ ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ.
ഇപ്പോൾ ഇവിടെ നിൽക്കട്ടെ, വേണ്ടത് നമുക്ക് ചെയ്യാം, വല്യപ്പച്ചൻ പറഞ്ഞു. മതിയേട്ടാ, ഇത് കേട്ടാ മതി, മേഴ്സി സന്തോഷത്തോടെ പറഞ്ഞു. അവർ യാത്ര പറഞ്ഞു. സോഫി എല്ലാവർക്കും കൊടുക്കാനുള്ള ഡ്രസ്സ് എടുത്തു കൊടുത്തു. മമ്മി, ഞാൻ അവിടേക്ക് വരാം, ജെയ്സനെ ഒന്ന് കണ്ടിട്ട്, ആൽബി പറഞ്ഞു. ശരി മോനെ, മമ്മി അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അമ്മയുടെയും മകൻ്റെയും പരിഭവം അലിഞ്ഞു പോയിരുന്നു. സോഫിയ ആശ്വാസത്തോടെ ചിരിച്ചു. എല്ലാം കലങ്ങി തെളിഞ്ഞു. അവർ കാറിൽ കയറി പോകുന്നത് നോക്കി നിന്നു എല്ലാവരും.